Hi friends, welcome back our channel. ഇന്ന് അഗ്ലോണിമ ട്രൈ കളറുടെ പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഈ ഒരു വെറൈറ്റി മാത്രമേ സെയിലിന് റെഡി ആയിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റ്. ഈ പ്ലാന്റിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും കളറൊക്കെ നന്നായി കയറി വന്ന പ്ലാന്റാണെന്ന്. അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിനു മുമ്പ് ട്രൈ കളറിൻ്റെ സെയിൽ വീഡിയോയിലുണ്ടായിരുന്നു. അതാകെ അഞ്ച് പ്ലാന്റ്സേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് തന്നെ തീർന്നു പോവുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഒരു അഞ്ചാറ് പ്ലാന്റ്സും കൂടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. മുമ്പത്തെ സെയിൽ വീഡിയോയിൽ ടു ഫിഫ്റ്റി ആയിട്ടാണ് പ്ലാന്റ്സ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ടു തേർട്ടി ആയിട്ട് വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടതിനാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.